ഇടത് ഹിന്ദുത്വ എന്ന പ്രയോഗം തോമസ് ഐസക് ഉദ്ധരിക്കുന്നത്, റെഫറൻസായിട്ട് ഉദ്ധരിക്കുന്നത് പോലും വലിയ ധീരതയായിട്ടാണ് ഞാൻ കാണുന്നത് ഒരു പാർട്ടിക്കകത്ത്. കാരണം ഇടത് ഹിന്ദുത്വ എന്നൊരു വാക്ക് നമ്മുടെ ഏതൊരു വീഡിയോയുടെ ടൈറ്റിൽ ഉപയോഗിച്ചതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ അറ്റാക്ക് കിടന്നതാണ്. അത് മീഡിയവൺ കണ്ടുപിടിച്ച എന്തോ ഒരു കോയിനേജാണ് എന്നർത്ഥത്തിലാണ് നമ്മൾ ആക്രമിച്ചത്. ആക്ച്വലി ഇടത് ഹിന്ദുത്വ എന്ന വാക്ക് തന്നെ ഒരു പുസ്തകത്തിൻ്റെ പേരാണ് യഥാർത്ഥത്തിൽ. സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് എഴുതിയൊരു പുസ്തകമാണ് ഇടത് ഹിന്ദുത്വ. അതായത് ഇന്ത്യയിലെ ഹിന്ദുയിസത്തെ എങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ വ്യാഖ്യാനത്തിലൂടെ അവതരിപ്പിക്കുന്നു എന്നാണ് ആ പുസ്തകത്തിൻ്റെ ഒരു, അതിന് അവതാരിക എഴുതി കെ എൻ ആണ്, അതുകൂടി മനസ്സിലാക്കണം. അപ്പോൾ ഇടത് ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ തോമസ് ഐസക്കോ മീഡിയ വണ്ണോ കണ്ടുപിടിച്ചൊരു വാക്കല്ല. അപ്പോൾ അത് നേരത്തെ തന്നെ ഉള്ളതാണ്. പക്ഷേ ഈ ഇപ്പോഴത്തെ പ്രത്യേകമായൊരു പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ ഇടത് ഹിന്ദുത്വ എന്ന വാക്ക് തോമസ് ഐസക്ക് എടുക്കുന്നത് വെള്ളാപ്പള്ളിയെ മുൻനിർത്തിയാണ്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഒരു സമുദായ നേതാവാണ്. അപ്പോൾ ഈ സമുദായങ്ങൾ, സമുദായങ്ങളുടെ രാഷ്ട്രീയം, സമുദായങ്ങളുടെ പ്രതിനിധാനം, ഇതിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പരമ്പരാഗതമായൊരു ഒരു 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 സമീപനമുണ്ട്. ആ സമീപനം എന്ന് പറയുന്നത് ഐഡൻറ്റിറ്റി പൊളിറ്റിക്സിനോടുള്ള സമീപനമാണ്. അപ്പോൾ കാൾ മാർക്സിൻ്റെ കാലം തൊട്ടേ ആ പ്രശ്നങ്ങളുണ്ട്, ലെനിൻ്റെ കാലത്തുണ്ട്, സ്റ്റാലിൻ്റെ കാലത്തൊക്കെ ഈ ഐഡൻറ്റിറ്റി ഒരു പ്രശ്നമാണ്. അപ്പോൾ ഐഡൻറ്റിറ്റി വളരെ ഉപരിപ്ലവമായ ഒരു കാര്യമായിട്ടാണ് ക്ലാസിക്കൽ മാർക്സിസം കാണുന്നതെങ്കിൽ ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ അങ്ങനെയല്ല. ഐഡൻറ്റിറ്റി പൊളിറ്റിക്സിനെ അവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, അതിനെ ക്ലാസ് സ്ട്രഗിളുമായിട്ട് കൂട്ടിച്ചേർക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ കേരളത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ ആ പ്രശ്നമില്ല കേട്ടോ. ഇന്ത്യയിൽ ടോട്ടലി അത് അതിൽ നിന്ന് കുറേ മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം കാസ്റ്റും ക്ലാസ്സൊക്കെ ഏറെക്കുറെ ഒന്നാണ് എന്നുള്ളൊരു തീർപ്പിലേക്ക് ഇന്ത്യയിലെ മാർക്സിസ്റ്റുകളൊക്കെ എത്തി. പക്ഷേ കേരളത്തിലെ അതൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനെല്ലാം കൂടെ കൂടി കൂട്ടിക്കുഴയ്ക്കും എന്നുള്ളതാണ്.